കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അടിമപ്പെടാതെ എന്നാൽ കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടുകൂടെ പ്രവർത്തകരെ രൂപപ്പെടുത്തിയെടുക്കുകയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മകളിൽ വളരെ യുക്തിപൂർവമായി അതിനെ ഉപയോഗിക്കുകയും ചെയ്യുക എന്ന രീതിയാണ് പൊതുവെ സുന്നി പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചു പോരുന്നത്. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പ്രസ്ഥാനത്തിന്റെ ആദർശത്തോടും പ്രവർത്തന സ്വാതന്ത്ര്യത്തോടും രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും നന്മയോടും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പിന്തുണക്കുകയും അത്തരമൊരു വോട്ടവകാശത്തിലേക്ക് പ്രവർത്തകർക്ക് സംഘടനാ ചാനലിലൂടെ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന രീതിയും സംഘടന സ്വീകരിച്ചു വരാറുണ്ട്. എന്നാൽ അങ്ങനെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ വോട്ട് കേന്ദ്രീകൃതമായി ഒരേ ലക്ഷ്യത്തിൽ ഉപയോഗിക്കപ്പെടുമ്പോൾ തന്നെ ഒരു ജനകീയ പ്രസ്ഥാനം എന്ന നിലക്ക് ആ പ്രസ്ഥാനത്തിന്റെ മറ്റു പല നന്മകളും കണ്ട് പ്രസ്ഥാനത്തിന്റെ കൂടെ ചേർന്ന് നടക്കുന്ന ആളുകൾ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും സാമൂഹ്യ രംഗങ്ങളിലൊക്കെയുള്ള ആളുകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രസ്ഥാനത്തിന്റെ അത്തരം രാഷ്ട്രീയപരമായ നയനിലപാടുകളോട് വ്യക്തിപരമായി ചിലപ്പോൾ അവർക്ക് യോജിക്കാൻ കഴിയാതെ വന്നാൽ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം നൽകുന്ന നിലപാടുകളെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുകയും എന്നാൽ സാമൂഹ്യ രംഗത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ പൊതുസേവനങ്ങളോ അല്ലെങ്കിൽ മറ്റു ചില അവരുടെ ലക്ഷ്യങ്ങളോ പരിപാടികളോ ഒക്കെ അനുകൂലമാവും വിധം രാഷ്ട്രീയത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പ്രസ്ഥാനത്തിന്റെ നിലപാടുകളെ ഉൾക്കൊണ്ടുകൊണ്ടു തന്നെ അവരുടെ വ്യക്തിപരമായ വോട്ടവകാശം ആ രീതിയിൽ അവർക്കിഷ്ടപ്പെട്ട ചിഹ്നത്തിൽ അവർ ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ പ്രസ്ഥാനത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രവർത്തകന്മാരും പ്രസ്ഥാന നയങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് നിർദ്ദേശങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അവർ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാറുമുണ്ട്. എന്നാൽ പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾക്ക് പുറത്തായി വ്യക്തിപരമായ അവരുടേതായ രീതിയിൽ വോട്ട് ഉപയോഗിക്കുന്ന പ്രസ്ഥാനത്തോട് ചേർന്ന് നടക്കുന്ന ആളുകൾ തന്നെ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളെ പരസ്യമായി വിമർശിക്കാനോ പുറംതിരിഞ്ഞു നിൽക്കാനോ അതിന്റെ പേരിൽ പ്രസ്ഥാന നേതൃത്വത്തെ നിരാകരിക്കാനോ തയ്യാറാകാറില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായി ചില വ്യാജമായ പ്രൊഫൈലുകൾ തങ്ങൾ എ പി സുന്നികളാണ് എന്നൊക്കെ പറഞ്ഞ് പച്ചയായ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടകൾ സോഷ്യൽ മീഡിയകളിലൂടെ പറഞ്ഞു പരത്തുന്നത് നമ്മൾ കാണുകയാണ്. അതിൽ ഒന്നാമത്തൊരു കാര്യമാണ് സി പി എം വർഗീയമായ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ സുന്നികൾ അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നത്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ അജണ്ടകളെ തുറന്നു കാണിക്കുന്ന ആളുകൾ, ആ ആളുകൾക്കെതിരെ നിങ്ങൾ എ പി സുന്നി അല്ല സി പി എമ്മുകാരനാണ് എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ മുസ്ലിം വിരുദ്ധ സി പി എം നിലപാടുകളിൽ അവരെ വിമർശിക്കാതെ അവരെ തലോടുകയാണ് എന്ന് പറയുന്ന ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ ഇവർക്ക് എവിടുന്ന് കിട്ടിയതാണ്? വ്യാജമായ സുന്നി പ്രൊഫൈലുകളിൽ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് ഇത്തരക്കാർ നമ്മുടെ മുമ്പിൽ പറഞ്ഞു തരുന്ന ആശയം പച്ചയായി ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളാണ്. കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിനെതിരെ പ്രസ്ഥാനം ആദർശപക്ഷത്തു നിന്നുകൊണ്ട് വോട്ടവകാശം വിനിയോഗിക്കുന്ന രീതിയിലേക്ക് പോയപ്പോൾ അതിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനത്തിനു നേരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളിൽ ഒന്ന് ആ ആരോപണമാണ്. സി പി എം വർഗീയമാണ്, ആ സി പി എമ്മിന്റെ വർഗീയതയിൽ കാന്തപുരം ഉസ്താദിന് തന്നെ നിലപാടില്ല, പ്രതികരണശേഷിയില്ല എന്ന രീതിയിൽ പറഞ്ഞു വച്ച ആ പരാമർശങ്ങളാണ് വ്യാജ പ്രൊഫൈലുകളിൽ മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അടിമപ്പണിയെടുത്ത് സുന്നി പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് എന്ന വ്യാജേന വന്ന് വിളിച്ചു പറയുന്ന ഈ ആശയങ്ങൾ ആ ജമാഅത്തെ ഇസ്ലാമി ഇട്ടു തന്നതാണ്.
ഈ പറയുന്ന ഇസ്ലാം മലപ്പുറം ജില്ലയെ കുറിച്ച് മാത്രമല്ല, കേരളത്തെ കുറിച്ച് മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ ഭീതിയുടെ നിഴൽ, സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പ്രസ്താവനകൾ ഇവരുടെ ഇടതുപക്ഷത്തിന്റെ പ്രസ്താവ നേതാക്കന്മാർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മാറി മാറി നടത്തി. ഇവർക്കൊരു പ്രശ്നമില്ല. ആർക്ക്?
സമൂഹത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടികളും സമുദായത്തിനെതിരെ നടത്തുന്ന പ്രതികരണങ്ങളിൽ അവസരോചിതമായും യുക്തിപൂർവമായും സംഘടനയും നേതാക്കളും പ്രതികരിക്കാറുണ്ട്, പ്രതികരിച്ചു പോന്നിട്ടുമുണ്ട്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി അത്തരം പരാമർശങ്ങളെ തങ്ങളുടെ എതിർപക്ഷത്തുള്ള ആളുകളിൽ നിന്നുണ്ടാകുമ്പോൾ അതിനെ പച്ചയായ വർഗീയതയായി എഴുതിത്തള്ളുന്നത് പോലെയുള്ള നിലപാടുകൾ രണ്ട് മുന്നണികളോടും സുന്നി പ്രസ്ഥാനം ഒരു കാലത്തും സ്വീകരിച്ചു പോന്നിട്ടില്ല. കേരളത്തിലെ രണ്ട് മുന്നണികളെയും വർഗീയതയുടെ ചാപ്പ കുത്തുന്ന നിലപാട് ഒരിക്കലും സുന്നി പ്രസ്ഥാനം എടുത്തിട്ടുള്ള കാഴ്ചപ്പാടുകളുമല്ല.
ഈ ശേഖരന്മാർക്ക് ഈ ദീനിനെ എക്കാലത്തും തലമുറകളെ നശിപ്പിച്ചിട്ടുള്ളത് ഒന്ന് ഇത്യാദി ഭരണാധികാരികൾ, അവർക്ക് ചൂട്ടുകുടിക്കുന്ന പുരോഹിതന്മാർ. അതാണ്. നിങ്ങൾ
സമൂഹരംഗത്തുണ്ടാകുന്ന അപക്വമായ പരാമർശങ്ങളെയും വർഗീയ ദുർവീരണത്തിന്റെ അജണ്ടകളെയും സമാനമായ രീതിയിൽ പ്രതിരോധിക്കാത്തതിന്റെ അപ്പുറത്തുണ്ടാക്കുന്ന തീയിലേക്ക് ഇപ്പുറത്തു നിന്നുകൊണ്ട് എണ്ണയൊഴിച്ചു കൊടുക്കാത്ത രീതി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ സ്വീകരിച്ചതിനെയാണ് ഈ മൗലവി ഈ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. അതേ വ്യാഖ്യാനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ അജണ്ടകൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ട് തങ്ങൾ സുന്നികൾ തന്നെയാണ്, ഞങ്ങൾ കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ തന്നെയാണ്, പക്ഷേ നിങ്ങൾ സി പി എമ്മിനെ തലോടുകയാണ് എന്ന ദുർവ്യാഖ്യാനങ്ങളിലൂടെ വ്യാജ പ്രൊഫൈലുകളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ആരോപണമാണ്. മറ്റൊരാരോപണം, ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടകൾക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ സി പി എമ്മിനെ തലോടുകയാണ് എന്ന് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അത് തങ്ങളുടെ മടിയിൽ എന്തോ കനമുള്ളത് കൊണ്ടാണ്, സി പി എം എന്തൊക്കെയോ രാഷ്ട്രീയപരമായ നിയമപരമായ സഹായം ചെയ്തുകൊണ്ടാണ്, നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും രീതികളും നിങ്ങളുടെ അടുത്തുള്ളത് കൊണ്ട് സി പി എമ്മിനെ പേടിയാണ്, ആ മടിയിലെ കനമാണ് നിങ്ങൾ സി പി എമ്മിനെ വെള്ളപൂശാൻ കാരണമെന്ന രീതിയിൽ ജമാഅത്ത് വിരുദ്ധ വിമർശനങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നതും ജമാഅത്തെ ഇസ്ലാമിക്കാർ നമുക്ക് ഇട്ടു തന്ന അജണ്ടയാണ്. ആ അജണ്ടയും കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ അതിനുശേഷം നടന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പൊതുയോഗങ്ങളിൽ സുന്നി പണ്ഡിതന്മാർക്കെതിരെ അവർ നിർബാധം തള്ളിവിട്ടിട്ടുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ അജണ്ടകൾക്കെതിരെ തെരഞ്ഞെടുപ്പ് വേളകളിൽ നിലപാടെടുക്കുന്നത്, നോളേജ് സിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും മറ്റു സംഘടനാ രീതികളിലൊക്കെ നിയമവിരുദ്ധമായ കുറെ പ്രവർത്തനങ്ങൾ സുന്നികൾ നടത്തിയിട്ടുണ്ട്. കേവലം എന്നെ പോലെയുള്ള ആളുകളല്ല, എ പി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ തന്നെ നടത്തിയിട്ടുണ്ടെന്നും ആ മടിയിലെ കനമാണ്, ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ മറച്ചുപിടിക്കാനുള്ള പരിപാടിയാണ് സി പി എം വെള്ളപൂശൽ എന്ന ദുർവ്യാഖ്യാനം ജമാഅത്ത് വിരുദ്ധ നിലപാടുകൾക്ക് നിറമായി നൽകിയത് ഇതേ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്.
ഒരു ദിവസം ഞാൻ ഒരു കുറച്ച് മാസങ്ങൾക്ക് ഗൾഫിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിലും ടൗണുകളിലുമൊക്കെ നമ്മുടെ മുടി മോസ്ക്
നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാലുള്ള ആ മുടിപ്പള്ളി അതൊക്കെ സുന്ദരമായി ഇന്ന് മിനാരങ്ങൾ വാനിലേക്ക് ഉയർത്തി തലയുയർത്തി നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ ഉണ്ടാവുകയില്ല, നടക്കുകയില്ല എന്ന് പറഞ്ഞ് കുപ്രചരണം നടത്തിയ ആളുകളാണ്.
ചെയ്തെന്ന് പറയാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല.
അതിന്റെ ഫോട്ടോ, അതിന്റെ വലിയ ഫോട്ടോ കട്ടൗട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. പിന്നെ അത് പോക്ക് ശരിയില്ല എന്ന് തോന്നിയിട്ട് അവരെന്നെ എടുത്ത് മാറ്റി. ഇരിക്കട്ടെ.
എവിടെ നിന്നാണ് മൗലവിമാരെ ഞങ്ങൾ ആ ബോർഡ് എടുത്തു മാറ്റിയത്? പച്ചയായ ഗീബൽസിനെ നാണിപ്പിക്കും വിധമുള്ള നുണകളാണ് മൗദൂദി പൗരോഹിത്യം സമൂഹത്തിലേക്ക് വിസർജിക്കാറുള്ളത്. ആ ബോർഡുകൾ ഞങ്ങൾ എടുത്തു വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അന്നാ വെച്ച ബോർഡുകളുടെ പേരിൽ ഇന്ന് ഞങ്ങൾക്ക് അഭിമാനിക്കാനേ വകയുള്ളൂ. ആ മിനാരങ്ങൾ, ആ താഴികക്കുടങ്ങൾ ഇന്ന് നോളേജ് സിറ്റിയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്നുണ്ട് മൗദൂദികളെ.
ആ സന്ദർഭത്തിൽ ഒരു പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇത് മുടിയല്ല, ഇത് ടൗൺഷിപ്പാണ്. അള്ളാഹുവിനേക്കാൾ പ്രാധാന്യം പ്രവാചകന്, പ്രവാചകനേക്കാൾ പ്രാധാന്യം പ്രവാചകന്റെ ആസാറുകൾക്ക്, പ്രവാചകന്റെ ആസാറുകളേക്കാൾ പ്രാധാന്യം അത് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന ആൾക്ക്.
ഒറ്റ ശ്വാസത്തിൽ മൗലവി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? അള്ളാഹുവിനേക്കാൾ പ്രവാചകന് പ്രാധാന്യം കൊടുത്ത ആളുകൾ ആരാണ്? മൗദൂദികളെ പോലെ പ്രവാചക ശരീരം മണ്ണ് തിന്ന് ജീർണിച്ച് നശിച്ചു എന്നതുപോലെയുള്ള പച്ചയായ തമ്മാടിത്തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനു നേരെ, ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് നേരെ വിളിച്ചു പറയാത്തതാണോ അള്ളാഹുവിനേക്കാൾ പ്രവാചകന് കൊടുത്ത പ്രാധാന്യം? ആ പ്രവാചകനേക്കാൾ പ്രവാചക തിരുകേശത്തിന് ഏത് മുസ്ലിമാണ് പ്രാധാന്യം കൊടുത്തത്
ആ ആ അദ്ദേഹത്തിന്റെ ആ അതിനേക്കാൾ പ്രാധാന്യം ഈ മുടി സൂക്ഷിക്കുന്ന കേന്ദ്രത്തിന്റെ ചുറ്റും തുടർന്നു വരുന്ന ടൗൺഷിപ്പിന്, ഉയർന്നു വരുന്ന ടൗൺഷിപ്പിന്.
എന്നാരാണ് പറഞ്ഞത്? പച്ചയായ നുണകൾ മൗദൂദികൾ ഈ രീതിയിൽ ഉളുപ്പില്ലാതെ ഛർദ്ദിക്കുക എന്നതാണ് മൗദൂദിയൻ സംസ്കാരം എന്ന് പറയുന്നത്. അത് കേവലം ഏതെങ്കിലും ബലാലുമാരുടെ സൈബർ പോരാട്ടത്തിൽ മാത്രമല്ല, ശൂറാ അംഗങ്ങളുടെ പ്രസംഗങ്ങളിൽ പോലും ഈ ജാതി നുണകൾ യഥേഷ്ടമായി അവർ വിസർജിക്കാറുണ്ട്.
നിയമപരമല്ലാതെ പലതും ഒപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ട്.
നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കാന്തപുരം ഉസ്താദ് തന്നെ നടത്തുന്നു, നമ്മുടെ പ്രസ്ഥാനം തന്നെ നടത്തുന്നു. അതിന്റെ പേരിൽ നമ്മൾ പ്രശ്നങ്ങളെ നേരിടുകയാണ്. അതിന്റെ പേരിലാണ് ജമാഅത്ത് വിരുദ്ധ രാഷ്ട്രീയത്തെ സി പി എം വിധേയത്വമായും അത് ഇത്തരം പേടികളുടെ കാരണമാണ് എന്നും മൗദൂദികൾ ദുർവ്യാഖ്യാനിക്കുന്നത്. അത് തന്നെയാണ് സുന്നി പ്രൊഫൈലുകളാണെന്ന് അവകാശപ്പെട്ട് രംഗപ്രവേശനം ചെയ്യുന്ന വ്യാജന്മാർ മടിയിലെ കനമെന്ന് വിളിച്ചു കൂവുന്നത്.
അതാണ് ഇവിടെ ഇപ്പൊ ഞാൻ അതിലേക്ക് പോയത്, ഇത് പറയാനാണ്, വേറെ ഒന്നും ഇപ്പൊ എന്റെ വിഷയമല്ല. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ സന്നിഗ്ധ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഈ പ്രത്യേക വിഭാഗം ഇറങ്ങിപ്പുറപ്പെടുന്നത് അവർ ചെയ്ത അനധികൃതമായ കുറെ കാര്യങ്ങൾ വെളുപ്പിച്ചെടുക്കാൻ ഇതൊരവസരമാക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ്.
ഇതല്ലേ മൗദൂദികളെ ഏറ്റുപിടിച്ച് വ്യാജ പ്രൊഫൈലുകളിൽ വന്നുകൊണ്ട് ഞങ്ങൾ എ പി സുന്നികളാണ് എന്ന് വിളിച്ചു കൂവുന്ന ആളുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ മടിയിലക്കാൻ നിങ്ങളെ ആര് പഠിപ്പിച്ചതാണ്? നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പേടിച്ചുകൊണ്ടാണ്, അതിനുവേണ്ടി സി പി എമ്മിന്റെ അനുകമ്പ കിട്ടാൻ വേണ്ടിയാണ് ജമാഅത്തിനെ വിമർശിക്കുന്നത്, ജമാഅത്തിന്റെ രാഷ്ട്രീയ അജണ്ടകളെ തുറന്നു കാട്ടുന്നത് എന്ന ആരോപണം നിങ്ങൾക്കാര് ചൊല്ലിപ്പഠിപ്പിച്ചു തന്നതാണ്?
ഇത്രമാത്രം തരം താഴ്ന്നിട്ട് പണ്ഡിതന്മാർ പോകാൻ പാടില്ല
പച്ചയായ നുണകൾ ഒരാദർശ പ്രസ്ഥാനത്തിനു നേരെയും അതിന്റെ പണ്ഡിത നേതൃത്വത്തിന് നേരെയും ഒളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞ് സ്വയം തരം താഴ്ന്ന മൗലവി ആ ആരോപണവും സുന്നികൾക്കെതിരെ ഇത് വിടുകയാണ്.
എന്ന് ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി പറയും.
യഥാർത്ഥത്തിൽ ഇവിടെ മൗദൂദികളുടെ അജണ്ടകൾ നേർക്കുനേരെ പറയുകയും അതൊരു പൊതുബോധമാക്കുകയും അതിന് സാധിക്കാത്ത സുന്നികൾക്കിടയിലേക്ക് ഞങ്ങൾ എ പി സുന്നികളാണ്, എന്നാലും നിങ്ങൾ ഈ പറയുന്നത് സി പി എമ്മിന് വേണ്ടിയാണ്, അതിന്റെ കാരണം നിങ്ങളുടെ മടിയിൽ കനമുള്ളത് കൊണ്ടാണ്, നിയമവിരുദ്ധ പ്രവർത്തനം മറച്ചുപിടിക്കാൻ സി പി എമ്മിന്റെ ഒത്താശയ്ക്ക് വേണ്ടിയാണ് എന്ന് വിളിച്ചു പറയുന്ന വ്യാജ പ്രൊഫൈലുകളിൽ എ പി സുന്നികളാണെന്ന് അവകാശപ്പെട്ടു വരുന്ന സകലമാന കപടന്മാരും തിരിച്ചറിയേണ്ടത് ഇത് മൗദൂദി അജണ്ടയാണ്. നിഷ്കളങ്കരായ സുന്നി പ്രവർത്തകരോട് വിനയത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ട്രാപ്പിൽ, ഈ അജണ്ടയിൽ സുന്നികൾ തലച്ചോറ് വെച്ചു കൊടുക്കാൻ പാടില്ല എന്ന കൃത്യമായ അഭ്യർത്ഥനയാണ്.